പ്രേക്ഷക പ്രീതി നിർണയിക്കുന്ന ടി ആർ പി റേറ്റിംഗിൽ എപ്പോഴും മുന്നിൽ നിൽക്കുന്ന ചാനൽ ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റിലെ സീരിയലുകൾ ഒന്നിനൊന്ന് മികച്ചതായി എപ്പോഴും ടി ആർ പിയിൽ ഇടം പിടിക്കാറാണ് പതിവ്. ഇപ്പോൾ കഴിഞ്ഞ വാരത്തെ ടി ആർ പി റേറ്റിംഗ് എത്തുമ്പോൾ റേറ്റിംഗിൽ മുന്നിൽ നിന്നിരുന്ന കസ്തൂരിമാൻ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. അതേസമയം ഒന്നാം സ്ഥാനം VANAMPADI യും രണ്ടാം സ്ഥാനം നീലക്കുയിലും നിലനിർത്തി. ഗായകൻ മോഹൻകുമാറിന്റെയും അനുമോളുടെയും ആത്മബന്ധത്തിന്റെ കഥ തന്നെയാണ് കഴിഞ്ഞ വാരവും പ്രേക്ഷകരെ ഏറെ ആകർഷിച്ചത്. അനുമോളുടെ അഭിനയം തന്നെയാണ് സീരിയലിന്റെ ഹൈലൈറ്റ്. പ്രേക്ഷകർക്കിടയിൽ ഏറെ ആരാധകരാണ് അനുമോൾക്ക് ഉള്ളത്. അനുമോൾ തന്റെ മകളാണ് എന്ന് മോഹൻ മനസ്സിലാക്കുമോ എന്നറിയാനുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷ തന്നെയാണ് VANAMPADI മുന്നിലെത്തിക്കുന്നത്. പത്മിനിയുടെ മമ്മിയുടെ കുതന്ത്രങ്ങൾ കാണാനും പ്രേക്ഷകർക്ക് ഇഷ്ടം തന്നെ. ആദിയുടെ ഭാര്യ റാണിയുടെയും ആദി അബദ്ധത്തിൽ വിവാഹം കഴിച്ച കസ്തൂരിയുടെയും ത്രികോണ പ്രണയത്തിന്റെ കഥ പറയുന്ന നീലക്കുയിൽ രണ്ടാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. വിവാഹം കഴിച്ചെങ്കിലും വേലക്കാരി എന്ന വ്യാജേനെ ആദി കൂട്ടിക്കൊണ്ടുവരുന്ന കസ്തൂരി അനുഭവിക്കുന്ന വേദനകളാണ് സീരിയലിനെ പ്രേക്ഷകരെ കൂട്ടുന്നത്. ഒപ്പം കസ്തൂരി ആദിയുടെ ഭാര്യയാണെന്ന് റാണി അറിയുമോ എന്നുള്ളത് സീരിയലിന്റെ ആകാംക്ഷ ഇരട്ടിപ്പിക്കുന്നു. അതേസമയം ഒരു സമയത്ത് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിന്ന കസ്തൂരിമാൻ ഇപ്പോൾ താഴേക്കിറങ്ങി അഞ്ചാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. രണ്ടാഴ്ച മുമ്പത്തെ ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്തായിരുന്ന കസ്തൂരിമാൻ നില മെച്ചപ്പെടുത്തി കറുത്തമുത്തിനെ കടത്തിവെട്ടി മൂന്നാം സ്ഥാനം നേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും പ്രേക്ഷക പ്രീതി കുറഞ്ഞ് കസ്തൂരിമാൻ അഞ്ചാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ജീവയുടെയും കാവ്യയുടെയും കഥയ്ക്ക് ഇടയ്ക്ക് വെച്ചുണ്ടായ ഇഴച്ചിലാണ് സീരിയലിന്റെ റേറ്റിംഗ് കുറച്ചത്. എന്നാൽ വീണ്ടും സംഭവബഹുലമായതോടെ സീരിയലിന്റെ റേറ്റിംഗ് മെച്ചപ്പെട്ടിരുന്നെങ്കിലും വീണ്ടും താഴുകയായിരുന്നു. സമാനമായ അവസ്ഥ തന്നെയാണ് മൂന്നാം സ്ഥാനം നേടിയ SEETHA KALLIYANAM നാലാം സ്ഥാനത്തെത്തിയ കറുത്തമുത്തിനും ഉള്ളത്. റേറ്റിംഗിൽ പിന്നിൽ നിന്ന സീതാ കല്യാണത്തിൽ ആകർഷകമായ ട്വിസ്റ്റുകൾ വന്നതോടെ പ്രേക്ഷകരെ കൂടുതലായി സീരിയലിലേക്ക് അടുപ്പിച്ചു. അതേസമയം കറുത്തമുത്തിലെ കഥയിലും മുത്തുമോളിലേക്ക് കഥ കേന്ദ്രീകൃതമായത് പ്രേക്ഷകരെ ആകർഷിക്കുന്നുണ്ട്. മുത്തുമോളുടെ രംഗപ്രവേശനത്തോടെ മൂന്നാം സ്ഥാനത്തെത്തിയ സീരിയൽ കഥയിൽ കാര്യമായ മാറ്റം വരാത്തതിനാൽ കഴിഞ്ഞ വാരം അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ പുത്തൻ കഥാസന്ദർഭങ്ങൾ എത്തിയതോടെ സീരിയൽ റേറ്റിംഗ് മെച്ചപ്പെടുത്തി നാലാം സ്ഥാനം നേടിയിരിക്കുകയാണ്.
Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.